ലഗേജ് എത്തിയിട്ടും ആളെത്താത്ത ആധിയിൽ ഡൽഹി എയർപോർട്ടിൽ വീട്ടുകാർ ഒരാഴ്ച കാത്തിരുന്നപ്പോൾ റിയാദ് എയർപോർട്ടിൽ വിമാനത്തിലേക്കുള്ള വഴി കാണാതെ കുടുങ്ങിക്കഴിയുകയായിരുന്നു യു പി മഹാരാജ്ഗഞ്ച് സ്വദേശി സുരേഷ് പസ്വാൻ. ഹായിലിൽ ആട്ടിടയനായി ജോലി ചെയ്തിരുന്ന അദ്ദേഹത്തെ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് തൊഴിലുടമ റിയാദ് എയർപോർട്ടിൽ കൊണ്ടാക്കിയത്. അന്ന് രാത്രി എട്ട് നാൽപ്പതിന് ഡൽഹിയിലേക്ക് പുറപ്പെടുന്ന നാസ് എയർലൈൻസ് വിമാനത്തിലായിരുന്നു പോകേണ്ടിയിരുന്നത്. ലഗേജ് ചെക്ക് ഇൻ, എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി മൂന്നാം നമ്പർ ടെർമിനൽ ഗേറ്റ് തുറക്കുന്നതും കാത്തിരുന്നു. എന്നാൽ അദ്ദേഹം ഇരുന്ന ഏരിയ മാറിപ്പോയി. ശരിയായ ഗേറ്റ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാന സമയം വരെ അനൗൺസ് ചെയ്തിട്ടും കാണാത്തതിനാൽ വിമാനം അതിന്റെ സമയത്ത് പറന്നു. സുരേഷിനെ സ്വീകരിക്കാൻ കുടുംബാംഗങ്ങൾ ഡൽഹി എയർപോർട്ടിലെത്തിയിരുന്നു. വിമാനം വന്ന് സമയമേറെ കഴിഞ്ഞിട്ടും ആളെ കാണാതെ അധികൃതരോട് അന്വേഷിച്ചപ്പോഴാണ് ലഗേജ് മാത്രമേ വന്നിട്ടുള്ളൂ, ആളെത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്. എത്തുന്ന ഓരോ വിമാനത്തിലും പ്രതീക്ഷയർപ്പിച്ച് എയർപോർട്ടിൽ ദിവസങ്ങളോളം കഴിഞ്ഞു. ഫോണിലേക്ക് വിളിച്ചു നോക്കിയിരുന്നെങ്കിലും കിട്ടിയില്ല. എന്തു പറ്റിയെന്നറിയാതെ ആശങ്കയിലായി ബന്ധുക്കളും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിനിടെ റിയാദ് എയർപോർട്ടിലെ ഡ്യൂട്ടി മാനേജർ മലയാളി സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാടിനെ വിളിച്ചു പറഞ്ഞു, ഇന്ത്യക്കാരനായ ഒരാൾ കുറച്ചു ദിവസമായി മൂന്നാം നമ്പർ ടെർമിനലിലുണ്ടെന്ന്. മൗനിയാണ്, ആഹാരം കഴിക്കുന്നില്ല, കുളിക്കുന്നില്ല, വസ്ത്രം മാറുന്നില്ല, ഒരേ ഇരിപ്പാണ് എന്നെല്ലാം മാനേജർ വിശദീകരിച്ചു. ഷിഹാബ് ഉടൻ തന്നെ Indian embassy community welfare secretary Moin അക്തറിനെ വിളിച്ചു വിവരമറിയിച്ചു. അവിടെ പോയി നോക്ക് വേണ്ടത് ചെയ്യാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അവിടെ പോയി നോക്കി വേണ്ടത് ചെയ്യാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. തുടർന്ന് ഷിഹാബും പാലക്കാട് കൂട്ടായ്മ ഭാരവാഹികളായ കബീർ പട്ടാമ്പി, റഊഫ് പട്ടാമ്പി എന്നിവരും എയർപോർട്ടിലെത്തി. അധികൃതരുടെ അനുമതിയോട് അകത്തു കയറി സുരേഷിനോട് സംസാരിച്ചു. എന്നാൽ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു അയാൾക്ക് കാര്യമായിട്ടൊന്നും സംസാരിക്കാനായില്ല. കയ്യിലുള്ള ഫോൺ വാങ്ങി അതിൽ നിന്ന് അവസാനം വിളിച്ചയാളുടെ നമ്പർ എടുത്ത് വിളിച്ചു. ദമ്മാമിൽ ജോലി ചെയ്യുന്ന ബന്ധുവാണ് ഫോണെടുത്തത്. കുറച്ചു ദിവസമായി സുരേഷിനെ കുറിച്ച് ഒരു വിവരവുമില്ലാതെ പ്രയാസത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ ഡൽഹി എയർപോർട്ടിൽ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം നൽകിയ സുരേഷിന്റെ ഭാര്യയുടെ നമ്പറിലേക്ക് വിളിച്ച് ഷിഹാബ് വിവരമറിയിച്ചു. ആൾ ജീവനോടെയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് ആശ്വാസമായി. എത്രയും വേഗം നാട്ടിലെത്തിക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. എംബസി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ടിക്കറ്റ് എടുത്ത് രണ്ടാം നമ്പർ ടെർമിനലിലെത്തിച്ചാൽ നാട്ടിലെത്തിക്കാമെന്ന് എയർ ഇന്ത്യ ഉറപ്പു നൽകി. ഇതനുസരിച്ച് എയർ ഇന്ത്യയുടെ ടിക്കറ്റ് എടുക്കുകയും ചെയ്തു.
ടെർമിനൽ ഷിഫ്റ്റിങ്ങിന് എയർപോർട്ട് അധികൃതരും തയ്യാറായി. ആറേഴ് ദിവസമായി ഒരേ വസ്ത്രം ധരിച്ചിരുന്നതിനാൽ മുഷിഞ്ഞിരുന്നു. മാറാൻ വേറെ വസ്ത്രങ്ങളൊന്നും കൈവശമില്ലായിരുന്നു. പാസ്പോർട്ടല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഷിഹാബും സംഘവും പുറത്തുപോയി പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തു. എന്നാൽ വസ്ത്രം മാറാനോ ഇരുന്നിടത്ത് നിന്ന് അനങ്ങാനോ സുരേഷ് തയ്യാറായില്ല. കഠിന പരിശ്രമം നടത്തി പുതിയ വസ്ത്രമണിയിച്ചെങ്കിലും കുറച്ചധികം ദൂരമുള്ളതിനാൽ മൂന്നാം നമ്പർ ടെർമിനലിൽ നിന്ന് രണ്ടാം നമ്പർ ടെർമിനലിലേക്ക് കൊണ്ടുപോകൽ എളുപ്പമല്ലെന്ന് മനസ്സിലായി. എയർ ഇന്ത്യ വിമാനം ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതിനാണ്. മൂന്നാം നമ്പർ ടെർമിനലിൽ നിന്ന് രാത്രി എട്ട് നാൽപ്പതിന് പുറപ്പെടുന്ന നാസ് വിമാനത്തിൽ കയറ്റിവിടാമെന്ന് ഒടുവിൽ തീരുമാനമായി. പുതിയ ടിക്കറ്റെടുത്തു. ആളെ സുരക്ഷിതമായി ഡൽഹിയിൽ കുടുംബാംഗങ്ങളുടെ അടുത്തെത്തിക്കാൻ ഒരു സഹയാത്രികനെ ചുമതലപ്പെടുത്തി വിടുകയും ചെയ്തു. ടെർമിനലിൽ വഴിമുട്ടിയപ്പോഴുണ്ടായ മാനസികാഘാതത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തനാവാൻ കഴിഞ്ഞില്ലെങ്കിലും തിങ്കളാഴ്ച ഉച്ചയോടെ ഡൽഹിയിൽ ഉറ്റവരുടെ അടുത്തെത്തി.